ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നാളുകൾ കാത്തിരുന്നതിന് ശേഷം നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രേവതിയും തമ്മിൽ വിവാഹിതരായി. വിവാഹിതരായി കഴിഞ്ഞപ്പോഴോ വീട്ടിൽ വന്ന് ചടങ്ങുകളെല്ലാം മറ്റുള്ളവരെ പേടിച്ച് എല്ലാം ചെയ്തു. പക്ഷേ അവിടെയും നമ്മുടെ സച്ചി കൊള്ളരുതാത്തവനാണെന്നും സച്ചി വളരെ മോശം ഒരാളാണെന്നുള്ള കാര്യങ്ങൾ രേവതി അമ്മയോട് ഇങ്ങനെ തുറന്നു പറയുമ്പോൾ ലക്ഷ്മി പറഞ്ഞു, മോൾ ഒരിക്കലും അങ്ങനെ പറയരുത്. അച്ഛൻ്റെ വാക്കുകൾ അനുസരിച്ച് നിന്നെ പോലെ ഒരു പെൺകുട്ടിക്ക് ജീവിതം തരാൻ ആ ചെറുപ്പക്കാരൻ കാണിച്ച ആ മര്യാദ അത് നീ മനസ്സിലാക്കണം, അത് അമ്മയ്ക്ക് മനസ്സിലാകും. എൻ്റെ മോൾ ഒരിക്കലും ആ കുട്ടിയെ അന്യനായി കാണരുത് അങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ കാണുന്നത് പോലൊന്നും അല്ല അയാൾ, അയാളുടെ മറ്റൊരു വൃത്തികെട്ട മുഖം ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിന്നോടല്ലേ അങ്ങനെ പറയരുതെന്ന് ഞാൻ പറഞ്ഞത്, ഒരിക്കലും നീ അങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് ആ അമ്മ മകളെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കുക. പക്ഷെ അതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ സച്ചിയെ മനസ്സിലാക്കാനോ ഉള്ള മനസ്സില്ലാതെ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഈ വീട്ടിലാണ് ഇന്നു മുതൽ നീ പുതിയ ജീവിതം ആരംഭിക്കുന്നത്. ഈ വീട്ടിലെ എല്ലാവരെയും നീ നിന്റെ സ്വന്തമായി കാണണമെന്നൊക്കെ പറഞ്ഞ് അമ്മ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അപ്പൊ നമ്മുടെ രേവതി അതൊക്കെ ചെയ്യുകയുള്ളൂ. അതൊക്കെ ലക്ഷ്മിക്ക് അറിയാം. എൻ്റെ മോളെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ എൻ്റെ മോളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും സങ്കടപ്പെടരുതെന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്ക് സങ്കടപ്പെടാനുള്ളൊരു അവസരം ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രീയും അതുപോലെ തന്നെ അച്ചമ്മയും രവിയേട്ടനും ഇവരെല്ലാം കൂടെ ചേർന്ന് അവരുടെ മണിയറ ഒരുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും ഒക്കെ നടത്തുക. അപ്പൊ മണിയറ ഒരുക്കാനായിട്ട് അവിടെ എല്ലാം റെഡിയാക്കിയ സമയത്താണ് ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്ര വന്നിട്ടുണ്ടല്ലോ ഇവരെ ഒരുമാതിരി കളിയാക്കി സംസാരിക്കുക. അപ്പൊ ചന്ദ്രയോട് ഇതിനകത്ത് കൂടാൻ, അതായത് ഇതിന്റെ കൂടെ ഇവരോടൊപ്പം കൂടാനായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയെ കുറെ കുറ്റം പറഞ്ഞിട്ട് സച്ചിയെ പോലെ ഒരുത്തന്റെ മണിയറ ഒരുക്കാൻ എനിക്ക് സാധിക്കില്ലെന്നും എന്നെ അതിന് കിട്ടില്ലെന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയുടെ ഈ അഹങ്കാരം അത് കണ്ടപ്പോൾ അച്ചമ്മയ്ക്ക് ശരിക്കും ദേഷ്യം വന്നു. നിർത്താൻ പറഞ്ഞു. നീ എന്താ ഈ പറയുന്നത്? നിനക്ക് നാണമുണ്ടോ എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? നീ പറയേണ്ടത് നീ ഓമനിച്ച് വളർത്തിയ, നീ തലചുമടായി കൊണ്ടു നടന്ന നിന്റെ മൂത്ത മകനെ കുറിച്ച്, അല്ലാതെ എൻ്റെ സച്ചിയെ കുറിച്ചല്ല. എൻ്റെ സച്ചി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല. എൻ്റെ കുഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ കുടുംബത്തിന്റെ അഭിമാനം എന്താകുമായിരുന്നു? നിന്റെ ഈ തലയെടുപ്പൊക്കെ ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ അച്ചമ്മ ചോദിച്ചേ. അങ്ങനെ അച്ചമ്മയും രവിയേട്ടനും ചോദിച്ച ഒരു ചോദ്യങ്ങൾക്ക് പോലും ചന്ദ്രയ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. എൻ്റെ കുഞ്ഞിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നിന്നെപ്പോലെ ഒരു മനസാക്ഷി ഇല്ലാത്ത അമ്മ, നീ ഒറ്റയൊരുത്തി കാരണം എൻ്റെ കുഞ്ഞിങ്ങനെ ആയി പോയത് തന്നെ. അവനെ നീ കുഞ്ഞുനാളിലെ തൊട്ട് ഒറ്റപ്പെടുത്തുകയും അവനെ നീ അവനോട് ക്രൂരമായി പെരുമാറുകയും ഒക്കെ ചെയ്തതുകൊണ്ട് എൻ്റെ കുഞ്ഞ് അങ്ങനെ ആരും ഇല്ലാത്തവനെ പോലെ ആയി പോയത്. അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ നിനക്കാ. എൻ്റെ കുഞ്ഞിൻ്റെ ഇന്നത്തെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിനെല്ലാം ഉത്തരവാദി നീ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. എന്ത് സംഭവിച്ചാലും എൻ്റെ മോൻ്റെ കൂടെ ഞാനുണ്ടാകും. അപ്പോൾ തൻ്റെ സ്വന്തം കുഞ്ഞായിട്ടാണ് സച്ചിയെ നമ്മുടെ അച്ഛമ്മ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ കാര്യങ്ങളിലൊന്നും നീ ആയിട്ട് ഇനി ഇടപെടണ്ട, നീ ഇടപെട്ടാൽ അത് ഗുണം വരത്തുമില്ല, നീ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ചന്ദ്രയെ സച്ചിയുടെ മുറിയിൽ നിന്നും ആട്ടി ഇറക്കി വിടുകയാണ് നമ്മുടെ അച്ഛമ്മ.
അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിയേട്ടനും സങ്കടമായി. രവിയേട്ടനും സങ്കടം വേറൊന്നുമല്ല, ഈ ഒരു രീതിയിൽ ഈ പുള്ളിക്കാരി ഇങ്ങനെ പെരുമാറുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ നീ അതൊന്നും കാര്യമാക്കണ്ട, ഈ ജന്മം മുഴുവൻ തപസ്സിരുന്നാലും അവള് നന്നാകാൻ പോകുന്നില്ലടാ, പിന്നെ നീ എന്തിനാ അവളെക്കുറിച്ച് ഓർക്കുന്നത്? നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. നീ നമ്മുടെ സച്ചിയുടെ ഇന്നത്തെ ദിവസം വളരെ മനോഹരമാകാൻ വേണ്ടി മാത്രം ഓരോന്ന് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീയോടും പറഞ്ഞു. അങ്ങനെ ശ്രീയും അതുപോലെ രവിയേട്ടനും ഒക്കെ കൂടെ ചേർന്ന് അവിടെ മണിയറ ഒരുക്കുന്നു, മറ്റു തിരക്കുകളും കാര്യങ്ങളും ഒക്കെ. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ തന്നെ അങ്ങനെ ഇരിക്കുക. കാരണം രേവതിക്ക് ആ വീട്ടിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രേവതിയെ വിളിച്ചുകൊണ്ട് പോയി ഇന്നത് ചെയ്യുക, അല്ലെങ്കിൽ മോളത് ചെയ്യുക, മോളിത് ചെയ്യുക, ഡ്രസ്സ് മാറുക, ഇതൊന്നും ഈ ചന്ദ്ര പറഞ്ഞും കൊടുക്കണില്ല. അപ്പൊ ചന്ദ്രയെ ഇങ്ങനെ ചന്ദ്രയുടെ അഹങ്കാരം കൊണ്ട് ഇങ്ങനെ നടക്കുകയാണല്ലോ. ഈ സമയത്ത് ലക്ഷ്മിയും അതുപോലെ തന്നെ ദേവികയും നമ്മുടെ രേവതിയും ഒക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കുക. ആ സമയത്താണ് കേട്ടോ നമ്മുടെ സച്ചിയെ കുറെ നേരമായിട്ട് കാണാതെ പോയി. അപ്പൊ കാണാതെ പോയി കഴിഞ്ഞപ്പോൾ സച്ചി എവിടെയെന്ന് ഇവരെല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ സച്ചി ചിലപ്പോൾ ഓട്ടം പോയതായിരിക്കും. കാരണം സച്ചിക്ക് ഇഷ്ടമില്ലാതെ നടന്ന കല്യാണമാണല്ലോ. അതുകൊണ്ട് തന്നെ സച്ചിക്ക് ഇതിനകത്തൊരു പ്രാധാന്യം കൊടുക്കേണ്ട ഇല്ല. അവൻ വൈകുന്നേരം ആകുമ്പോഴത്തേനും തിരിച്ചെത്തും, അപ്പോഴത്തേക്കും എല്ലാം റെഡി ആയാൽ മതിയല്ലോ എന്നുള്ളൊരിതിലാണ് ഇവര്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ വീടിൻ്റെ മുറ്റത്തേക്ക് ഒരു വണ്ടി വരുന്നു. ആ വണ്ടിയിൽ നിന്ന് ഒരാൾ ഇറങ്ങി. അപ്പൊ ഈ ശബ്ദം കേട്ടുകൊണ്ട് അവരെല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഇന്ന് വിവാഹം കഴിഞ്ഞ ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് തൻ്റെ ആദ്യരാത്രിയാണെന്നും തനിക്ക് വേണ്ടി മണിയറ ഒരുങ്ങും എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ സച്ചിക്ക് അറിയാം. പാവം സച്ചി എന്ത് ചെയ്തു, ആ പോക്ക് നേരെ പോയത് മാലയിടാനാ. കാരണം എന്താ, സ്വാമി ആയി കഴിഞ്ഞാൽ പിന്നെ മണിയറയുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ ആദ്യരാത്രിയുടെ അത് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, സ്വാമിയല്ലേ, മാലയിട്ടിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ടൊരു വ്രതം അതാണല്ലോ. അപ്പൊ അത് തന്ത്രപരമായിട്ട് ആദ്യരാത്രി മുടക്കാൻ വേണ്ടി സച്ചി ചെയ്ത ഒരു പണി. അപ്പൊ അങ്ങനെ കാണാം അതിനെ. നമ്മളെ സച്ചി പോയി മാലയൊക്കെ ഇട്ടിട്ട് വന്നു. അപ്പൊ ഈ മാലയിട്ട് സ്വാമിയെ ശരണമയ്യപ്പ ശരണം വിളിയൊക്കെ ആയിട്ട് വരുന്ന നമ്മുടെ സ്വാമിയായ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും ഞെട്ടി. ഇവരെല്ലാവരും അന്താളിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അവിടുന്ന് ചന്ദ്ര ഇങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രയ്ക്ക് ഇത് കണ്ടപ്പോൾ സന്തോഷമായി. കാരണം ചന്ദ്ര എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഒരു രീതിയിലും ഇവൻ പിടിക്കരുതെന്നുള്ളൊരാഗ്രഹമാണ് ചന്ദ്രയ്ക്ക്. എന്തായാലും അതും ഈ പ്രാവശ്യം സഫലമായി. കല്യാണം കഴിഞ്ഞെന്ന് കരുതി അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചിന്തിച്ചിരുന്നെങ്കിൽ പോലും അവൻ ഒരിക്കലും മാറിയിട്ടില്ലെന്നുള്ള കാര്യം ചന്ദ്രയ്ക്ക് മനസ്സിലായി. അപ്പൊ മാലയിട്ട് വന്ന് നിൽക്കുന്ന മകനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി, നീ എന്ത് പണി കാണിച്ചത്, നീ എന്താ ആരോടൊന്നും പറയാതെ ഇങ്ങനെ പോയി ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അയ്യോ സച്ചി എന്നൊന്നും വിളിക്കരുത്, സ്വാമിയെന്നെ വിളിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അച്ചമ്മ ഇറങ്ങി വന്ന് അച്ചമ്മ ഇത് കണ്ടിങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മലയ്ക്ക് പോകാമെന്നുള്ള ഒരു നേർച്ച നേർന്നതായിരുന്നു, എനിക്കിനിയിപ്പം സമയമൊന്നും അങ്ങനെ നോക്കിയില്ല, പോയങ്ങ് മാലയിട്ടു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛനും അച്ചമ്മയ്ക്കും എല്ലാവർക്കും മനസ്സിലായി, രേവതിക്കടക്കം എല്ലാവർക്കും മനസ്സിലായി ഈ മണിയറയുടെ അല്ലെങ്കിൽ ഈ ഒരു ഫസ്റ്റ് നൈറ്റിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് മകൻ ഇത് ചെയ്തതെന്ന്. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് ശരിക്കും സങ്കടമായിട്ടോ. കാരണം തൻ്റെ മകള് ആരുമല്ലാതെ ഒരു താലി കഴുത്തിൽ കയറി എന്ന് വെച്ച് ആരുമല്ലാതെ ഇനി ആ വീട്ടിൽ ജീവിക്കണമല്ലോ കുറച്ച് നാള്.
അങ്ങനെ അതുകൊണ്ട് നമ്മുടെ ലക്ഷ്മിക്ക് അത് ഭയങ്കര സങ്കടമായി. അപ്പൊ രേവതിക്ക് സമാധാനമായി. കാരണം ഇവൻ മാലയിട്ട് വന്നതുകൊണ്ട് ഇനിയിപ്പോ രേവതിയുടെ അടുത്തേക്ക് ഒന്നിനും വരില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു ധൈര്യത്തിൽ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുക. അപ്പം വിഷമിച്ച് നിൽക്കുന്ന നമ്മുടെ ലക്ഷ്മിക്ക് അരികിലേക്ക് നമ്മുടെ അച്ചമ്മ ചെന്നു. അച്ചമ്മ ചെന്നിട്ട് സമാധാനിപ്പിക്കുകയാണ്. അവൻ അങ്ങനെ ഒരു നേർച്ച ഉണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് അവൻ ഇപ്പൊ പിന്നെ അവന് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായല്ലോ, എന്തായാലും അത് നല്ല കാര്യമാണ് മോളെ, അങ്ങനെയാണ് മോളെ, ഇങ്ങനെയാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നു. അപ്പോഴേക്കും ലക്ഷ്മിയും കുറച്ച് തണുത്തു. എനിക്ക് മനസ്സിലാകും എന്നുള്ളൊരിതിൽ ലക്ഷ്മി ഇങ്ങനെ അങ്ങ് പറഞ്ഞു. എന്തായാലും നമ്മുടെ സച്ചി വളരെ പ്ലാൻഡായിട്ട് തന്ത്രപരമായിട്ട് കാര്യങ്ങളൊക്കെ നീക്കി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ രേവതിയെ അപ്പൊ അവർക്ക് പോവാറായി, സമയം ഇത്രയൊക്കെ ആയി, ഇനിയിപ്പോൾ അധികം നേരമൊന്നും ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, മകളെ വീട്ടിൽ കൊണ്ടുവന്നാക്കി കാര്യങ്ങൾക്കൊക്കെ തീരുമാനമായി, ഇനി അവർക്ക് പോകാനുള്ള സമയമൊക്കെ. അപ്പൊ പോകുന്നതിന് മുന്നേ ആണെങ്കിലും അമ്മ മകളെ നിർത്തിയിട്ട് സച്ചിമോനാണെങ്കിലും മാല ഇട്ടിരിക്കുകയാണ്, അതുകൊണ്ട് സച്ചിയുടേതായ എല്ലാ കാര്യങ്ങളും നോക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മകൾക്ക് പറയേണ്ട രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് അമ്മ പോകുന്നത്. അങ്ങനെ അവരങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ശരിക്കും ഒരു ശത്രുവിനെ കാണുന്നു എന്നുള്ള രീതിയിൽ തന്നെയാട്ടോ രേവതിയുടെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ രേവതിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. അപ്പൊ എന്തിനും ഏതിനും അച്ചമ്മയും അതുപോലെ നമ്മുടെ അതുപോലെ രവിയേട്ടനും കൂടെ രേവതിയുടെ പിന്നാലെ നടക്കുന്നു. അതുപോലെ രേവതിയോട് ഫ്രഷ് ആകാൻ പറയുന്നു, അതിനുശേഷം മുറിയിലേക്ക് പൊയ്ക്കോളാൻ പറയുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും രസകരമായ ഒരു എപ്പിസോഡുമായിട്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ ആദ്യ രാത്രി, അതായത് ഫസ്റ്റ് നൈറ്റിന് നമ്മുടെ ചേട്ടൻ ഒരിക്കലും തയ്യാറല്ലെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ അത്തരത്തിലുള്ള സുഖസുന്ദരമായ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.